ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വാരപ്പെട്ടി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ യുഡിഎഫ് കുടുംബസംഗമം നടത്തി. വാരപ്പെട്ടി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ യുഡിഎഫ് കുടുംബസംഗമം നടത്തി. സൗത്ത് പിടവൂരിൽ നടന്ന കുടുംബ സംഗമം യുഡിഎഫ് വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ നിസാർ ഇറക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുമ്പോ ക്രിമിനലുകളായ ആളുകളെ സ്ഥാനാർത്ഥികളാക്കി മത്സരിപ്പിക്കുന്നതിൽ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ഒരു മഹത്വമായി അവർ കാണുന്നുണ്ടെങ്കിൽ, ആ ഒരു സന്ദേശം ഈ നാടിന് കൊടുക്കുന്നത് മോശമാണ് എന്ന് മാത്രമാണ് നമുക്ക് ഈ വേദിയിൽ സംസാരിക്കാനുള്ളത്. നമുക്കറിയാം, കൊടും ക്രൂരമായി എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതുപോലെ 400 രൂപ വർദ്ധിപ്പിച്ച് വളരെ അഭിമാനത്തോടു കൂടി 1600 ഞങ്ങൾ 2000 ആക്കിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സിപിഎമ്മിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും എൽഡിഎഫിന്റെയും പ്രവർത്തകർ നമ്മുടെ വാതിൽക്കൽക്ക് കടന്നു വരുമ്പോ അവരോട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ഈ 400 രൂപ നിങ്ങൾ വർദ്ധിപ്പിച്ചത് നിങ്ങളുടെ ഔദാര്യം പോലെ നിങ്ങൾ പറയണ്ട. 2021-ൽ അവരുടെ മാനിഫെസ്റ്റോയിൽ പറയുന്ന കാര്യം 1600 എന്നത് 2500 രൂപ വർദ്ധിപ്പിക്കും പെൻഷൻ ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ സെസ് എന്ന് പറഞ്ഞ നമ്മൾ ഓരോരുത്തരും ഡീസലും പെട്രോളും അടിക്കുമ്പോൾ നമ്മളിൽ നിന്ന് 1 ലിറ്റർ പെട്രോളിനും 1 ലിറ്റർ ഡീസലിനും 2 രൂപ വീതം നമ്മുടെ സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പെൻഷനുമായി മാറ്റിവെക്കുമെന്ന് പറഞ്ഞ ഈ കൊടും ചതിയന്മാരായവർ 400 രൂപ.
കോഴിപ്പള്ളി സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ജയൻ കിഴക്കുംപുറത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ.എം. സെയ്ദ്, കെ.കെ. ഹുസൈൻ, റഷീദ് പുഞ്ചിരിക്കൽ, കമർ ആക്കടയിൽ, റഫീഖ് ഒഴികയിൽ, എം.എ. മൈദീൻ, അലിയാർ ചെമ്പൻകുഴി, ഹലീന റഷീദ്, ഫിറോസ് കുപ്പശ്ശേരി, അൻസാരി ചുള്ളിക്കാട്, നാസർ മംഗലാപുരത്ത്, ഇ.കെ. ഹാരിസ്, പഞ്ചായത്ത് വാർഡ് സ്ഥാനാർത്ഥികളായ അജ്നി അൻസാരി, അൻസി ഹാരിഷ്, ഉമേബ അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.